ഹൈസ്കൂളിലോ ഹയർ സെക്കൻഡറിയിലോ പഠിക്കുന്ന കുട്ടികളുള്ള മാതാപിതാക്കളാണോ നിങ്ങൾ? എങ്കിൽ ഇത് കാണാതെ പോകരുത്. ടീനേജ് പ്രായത്തിൽ മക്കൾ പ്രോപ്പറായി ഭക്ഷണം കഴിക്കാത്തത് നിങ്ങൾക്ക് ആശങ്ക ഉണ്ടാക്കുന്നുണ്ടോ? ഭക്ഷണം കഴിക്കുന്നില്ല, സ്കൂളിൽ ലഞ്ച് കൊണ്ടുപോകാൻ മടി, വീട്ടിലെ ഫുഡിനോട് താല്പര്യക്കുറവ്, തളർച്ച, ഒന്നിനോടും ഇൻട്രസ്റ്റ് ഇല്ലായ്മ, അവസാനം പഠനത്തിലും ശ്രദ്ധ കുറയും. കുട്ടികൾ ഭക്ഷണം കഴിക്കാൻ മടി കാണിക്കുന്നുണ്ടെങ്കിൽ അതിനായാണ് STAAMIGEN Powder. STAAMIGEN Powder വിശപ്പ് കൂട്ടും, ദഹനം കറക്റ്റ് ആക്കും. വിശപ്പ് കൂടുന്നത് കൊണ്ട് കുട്ടികൾ സ്കൂളിൽ ലഞ്ച് കൊണ്ടുപോകും. സ്റ്റാമിജൻ അവരുടെ ഡൈജസ്റ്റീവ് എൻഹാൻസ് ചെയ്യും. എനർജി ലെവൽ, ഇമ്മ്യൂണിറ്റി, പഠന കോൺസെൻട്രേഷൻ എല്ലാം ഉയരും. അവർ മിടുക്കരായി മാറും. STAAMIGEN Powder രുചികരമാണ്. പാലിലോ ചൂടുവെള്ളത്തിലോ മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. 100% സുരക്ഷിതമായ ആയുഷ് അപ്രൂവ്ഡ് ആണ്. കുട്ടിക്ക് ഭക്ഷണത്തിൽ ഇൻട്രസ്റ്റ് കുറവുണ്ടെങ്കിൽ ഇനി വൈകേണ്ട, ഇന്ന് തന്നെ ആയുർദാൻ ആയുർവേദ ഹോസ്പിറ്റലിന്റെ STAAMIGEN Powder കൊടുത്തു തുടങ്ങാം. അവരിലുണ്ടാകുന്ന മാറ്റം എല്ലാവരെയും അത്ഭുതപ്പെടുത്തും തീർച്ച.